Magic Sister.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുഞ്ഞുമക്കളെ, നിങ്ങൾ എല്ലാവർക്കും സുഖമാണോ? സന്തോഷമാണോ? നമുക്ക് ഇന്ന് സമൃദ്ധിയും ഐശ്വര്യവും നൽകുന്ന ഒരു വചനവുമായിട്ടാണ് സിസ്റ്റർ വന്നിരിക്കുന്നത്. ഈ ലോകത്തിലെ സമൃദ്ധിയും ഐശ്വര്യവും ആഗ്രഹിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും സമൃദ്ധിയും ഐശ്വര്യവും ആഗ്രഹമുണ്ട്. എന്നാൽ ഈ ലോകത്തിന്റെ വഴികൾ പറഞ്ഞു തരുന്ന സമൃദ്ധിയും ഐശ്വര്യവുമല്ല ദൈവം പറഞ്ഞു തരുന്നത്. ലോകത്തിന്റെ വഴികൾ പറഞ്ഞു തരുന്ന സമൃദ്ധിയും ഐശ്വര്യവും വ്യത്യസ്തമാണ്. എന്നാൽ ഇന്ന് ദൈവത്തിന്റെ വചനം എങ്ങനെയാണ് നമുക്ക് സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകണമെന്ന് പറഞ്ഞു തരുന്നുണ്ട്. ആ വചനമാണ് നിയമാവർത്തനം ഇരുപത്തെട്ട് പതിമൂന്നിൽ പറയുന്നത്. അതിങ്ങനെയാണ്: ഇന്ന് ഞാൻ നിങ്ങൾക്ക് നൽകുന്ന ദൈവമായ കർത്താവിന്റെ കൽപ്പന നിങ്ങൾ ശ്രവിച്ച് അത് ശ്രദ്ധാപൂർവം പാലിക്കുമെങ്കിൽ നിങ്ങൾക്ക് സമൃദ്ധി ഉണ്ടാകും, നിങ്ങൾക്ക് ഒരിക്കലും അധോഗതി ഉണ്ടാവുകയില്ല. അപ്പൊ എന്താണ് നമുക്ക് സമൃദ്ധി ഉണ്ടാകാൻ വേണ്ടി ദൈവത്തിന്റെ വചനം പഠിപ്പിച്ചു തരുന്നത്? അതാണ് നമ്മൾ ദൈവത്തിന്റെ വചനവും ദൈവത്തിന്റെ കൽപ്പനയും അനുസരിച്ച് അതനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് സമൃദ്ധി ഉണ്ടാകും. ഇത് നമ്മുടെ ജീവിതമാണെന്ന് വിചാരിച്ചോ? ഈ നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകുന്ന വചനം, കൽപ്പനകൾ അതെല്ലാം അനുസരിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ പോവുകയാണ്, നമുക്ക് സമൃദ്ധി നൽകാൻ പോവുകയാണ്. അപ്പോൾ ദൈവത്തിന്റെ വചനം അനുസരിച്ച് ജീവിക്കുന്ന ഞാൻ ദൈവം അനുഗ്രഹിച്ച് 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 എൻ്റെ ജീവിതത്തെ വലിയ സമൃദ്ധിയായിട്ട് മാറ്റുകയാണ്. അപ്പോ ഈ സമൃദ്ധി ദൈവത്തിന്റെ വചനത്തിൽ നിന്നാണ് വരുന്നത്. ഓരോ നിമിഷവും എവിടെയെല്ലാം ഞാൻ ജീവിക്കുന്നുവോ അവിടെയെല്ലാം ദൈവത്തിന്റെ വചനത്തിന്റെ സമൃദ്ധി നമ്മുടെ ജീവിതത്തിലേക്ക് വരികയാണ്. അപ്പോ ഞാൻ ഇടപെടുന്ന എവിടെയും ദൈവത്തിന്റെ സമൃദ്ധി എനിക്ക് കാണാൻ സാധിക്കും. അതെങ്ങനെയുണ്ടായി? ദൈവം പറയുന്ന വചനം അനുസരിച്ച് ഞാൻ ജീവിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ എല്ലാ ഇടങ്ങളിലും സമൃദ്ധിയുടെ വലിയ ഒരു ശേഖരം ദൈവം നൽകുകയാണ്. അപ്പോൾ നമുക്ക് ഈ ദൈവവചനം അനുസരിച്ച് ഓരോ നിമിഷവും ജീവിച്ചുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെല്ലാം ഇങ്ങനെ സമൃദ്ധിയുടെ, ഐശ്വര്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ ജീവിതമാക്കി മാറ്റാം. അപ്പൊ കുഞ്ഞുമക്കളെ, നമുക്ക് ഈ വചനം അനുസരിച്ച് ദൈവത്തിൻ്റെ ഐശ്വര്യം പ്രാപിക്കാൻ കൽപ്പനകളും ദൈവത്തിൻ്റെ വചനവും അനുസരിച്ച് ജീവിക്കാനുള്ള കൃപ എല്ലാ മക്കൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.